നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക്. ശബരിമല വിഷയം കേരളത്തിൽ കത്തി നിൽക്കുന്നുണ്ടെങ്കിലും അതോടൊപ്പം തന്നെ കേരളം ചർച്ച ചെയ്യുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് ആലപ്പാട്. എല്ലാ കണ്ണുകളും എല്ലാ വഴികളും ഇപ്പോൾ ആലപ്പാട്ടേക്കാണ്. ആലപ്പാട് സമരത്തിന് ജനപിന്തുണ ഓരോ ദിവസം കഴിയുന്തോറും കൂടി വരികയാണ്. ഏറ്റവും ഒടുവിൽ കൂടെയുണ്ടെന്ന് അറിയിച്ചുകൊണ്ട് നടൻ പൃഥ്വിരാജും ടൊവിനോ തോമസും സേവ് ആലപ്പാടിന് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ്. കൊല്ലം ആലപ്പാട് പഞ്ചായത്തിലെ കരിമണൽ ഖനനത്തിനെതിരെ സമരം ഓരോ ദിവസം കഴിയുന്തോറും ശക്തമാവുകയാണ്. അനിശ്ചിതകാല നിരാഹാര സമരത്തിനൊപ്പം സമൂഹ മാധ്യമങ്ങളിലൂടെ ഖനനത്തിനെതിരെ വലിയ പ്രചരണം നടത്താനാണ് സമരസമിതിയുടെ തീരുമാനം. I R ഇയുടെ കരിമണൽ ഖനനത്തിനെതിരെ ആലപ്പാട്ടുകാർ കഴിഞ്ഞ എഴുപത് ദിവസത്തോളമായി സമരത്തിലാണ്. അരനൂറ്റാണ്ടിലധികമായി തുടരുന്ന ഖനനം ഒരു ഭൂപ്രദേശത്തെ മുഴുവൻ തന്നെ ഇല്ലാതാക്കുന്ന ഘട്ടത്തിലാണ് നാട് ഒന്നിച്ച് സമരരംഗത്തേക്ക് ഇറങ്ങിയത്. വലിയ ജനപിന്തുണയാണ് സമരത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കരിമണൽ ഖനനം ആലപ്പാടിനെ മാത്രമല്ല കേരളത്തിന്റെ പരിസ്ഥിതിയെ ആകെ ബാധിക്കുമെന്നും റിലേ നിരാഹാര സമരം ആരംഭിച്ചിട്ട് എഴുപത് ദിവസമായെങ്കിലും ജനപ്രതിനിധികളാരും ഇതുവരെ തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളതും വളരെ ഗൗരവത്തോടെ കാണേണ്ടതാണ്. പ്രശ്നത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉടൻ ഇടപെട്ടില്ലെങ്കിൽ സമരം ശക്തമാക്കാനാണ് സമരസമിതിയുടെ തീരുമാനം. സേവ് ആലപ്പാട്, സ്റ്റോപ്പ് മൈനിങ് എന്നീ ഹാഷ്ടാഗുകളിൽ സമൂഹ മാധ്യമങ്ങളിൽ സജീവമാവുകയാണ് ആലപ്പാടിന്റെ ദുരിതം. ട്രോൾ ഗ്രൂപ്പുകൾ ഉൾപ്പെടെ വിഷയം ഏറ്റെടുത്തതോടെയാണ് പ്രാദേശിക സമരം വീണ്ടും ചർച്ചയായത്. പ്രളയകാലത്ത് രക്ഷകരായവരുടെ നിലനിൽപ്പ് തന്നെ ഇപ്പോൾ അപകടത്തിലാണ്. അറുപത് വർഷമായി തുടരുന്ന ഖനനം ഒരു ഗ്രാമത്തെ തന്നെ വിഴുങ്ങിക്കളഞ്ഞിരിക്കുകയാണ്, ഇല്ലാതാക്കി കളഞ്ഞിരിക്കുകയാണ്. സ്വന്തം മണ്ണിനെ സംരക്ഷിക്കാൻ ഒരു ജനത നടത്തുന്ന സമരത്തിന് പിന്തുണയുമായി മലയാള സിനിമാ ലോകവും ഒന്നടങ്കം ആലപ്പാടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണുള്ളത്. ഒരു ജനത നടത്തുന്ന സമരം കാണാതെ അധികകാലം മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നും വിഷയം കേരളം ഏറ്റെടുക്കണമെന്നും നടൻ ടൊവിനോ തോമസ് പറയുന്നു. സേവ് ആലപ്പാട് എന്ന ഹാഷ്ടാഗിൽ നടക്കുന്ന ക്യാമ്പയിനെ കുറിച്ച് കണ്ടിട്ടും കേരളത്തിന്റെ മുഖ്യധാരാ പ്രശ്നമായി ഇത് ചർച്ച ചെയ്യുന്നില്ലെന്നും ഫേസ്ബുക്കിലൂടെ പലരും പ്രതികരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഫേസ്ബുക്കിലൂടെ പൃഥ്വിരാജ സമരത്തിന് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ്, ഐക്യദാർഢ്യവുമായി എത്തിയിരിക്കുകയാണ്. ഒരു ഫേസ്ബുക്ക് പോസ്റ്റോ ഹാഷ്ടാഗോ പ്രതീക്ഷിക്കുന്ന ചലനം ഉണ്ടാക്കുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ടെന്നും അധികാരികൾ നടപടി സ്വീകരിക്കുന്നത് വരെ ശബ്ദമുയർത്തുമെന്നും നടൻ പൃഥ്വിരാജ് പറയുകയാണ്. നടൻ സണ്ണി വെയിൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലൂടെയാണ് ആലപ്പാടിനെ രക്ഷിക്കാനുള്ള ക്യാമ്പയിന്റെ ഭാഗമായത്. നടിമാരായ അനു സിത്താര, രജിഷ വിജയൻ, പ്രിയ വാര്യർ, ധനേഷ് ആനന്ദ്, ഫൈസൽ റാഫി തുടങ്ങി നിരവധി പേരും ആലപ്പാട്ടെ ജനങ്ങൾക്കായി രംഗത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിലെ വിജയ് ആരാധകരുടെ സംഘടനയായ കൊല്ലം നൻപൻസ് എന്ന സംഘടനയും പ്രതിഷേധവുമായി എത്തിയിരുന്നു. യൂട്യൂബിലും ആലപ്പാട്ടുകാരുടെ ദുരിതത്തിന് പിന്തുണയുമായി നിരവധി വീഡിയോകളാണ് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വളരെ ഗൗരവത്തോടെ കേരളത്തിന്റെ സമൂഹം ഈ വിഷയം ഏറ്റെടുത്തിരിക്കുകയാണ്. ആലപ്പാടെന്ന പ്രാദേശികമായ ഒരു സ്ഥലം ഇപ്പോൾ കേരളത്തിൽ മൊത്തം ചർച്ചയാകുന്നത് ആ പ്രദേശത്തെ സമരത്തിന് കിട്ടുന്ന ജനപിന്തുണ കൊണ്ട് തന്നെയാണ്. പ്രത്യേകിച്ചും ഈ ഒരു പ്രളയകാലത്ത് ഓഗസ്റ്റ് മാസത്ത് കേരളം സമാനതകളില്ലാത്ത പ്രളയം കണ്ടപ്പോൾ സ്വന്തം ജീവൻ പോലും മറന്നുകൊണ്ട് രക്ഷാപ്രവർത്തനത്തിറങ്ങിയ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ, ആലപ്പാട്ടുള്ള കുടുംബങ്ങൾ, അവർക്ക് സഹായമെന്നുള്ള വലിയ ഒരു സന്ദേശവുമായാണ് ഇപ്പോൾ സിനിമാ താരങ്ങൾ എത്തിയിരിക്കുന്നത്. പ്രളയകാലത്ത് സജീവമായി രംഗത്തിറങ്ങിയ ടൊവിനോ തോമസ് അടക്കം ആലപ്പാടിന്റെ ദുരിതം ഏറ്റെടുത്തുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. നടിമാരടക്കം ഈ വിഷയത്തിന് പിന്തുണയുമായി എത്തിക്കൊണ്ടിരിക്കുമ്പോൾ വരും ദിവസങ്ങളിൽ ഈ വിഷയം കൂടുതൽ ചൂടുപിടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കൂടുതൽ വാർത്തകളുമായി വീണ്ടും വരാം.